ഹായ് ഹലോ കൂട്ടുകാരെ. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ നമ്മുടെ ചിപ്പി ഇറച്ചി അഥവാ മുരിങ്ങ ഇറച്ചി അതുകൊണ്ടൊരു രസം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതേ മുരിങ്ങ ഇറച്ചി റോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. റോസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങ് ഫ്രൈ ആയിട്ടല്ല, ചെറിയൊരു കുഴമ്പ് രൂപത്തിലെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ മുരിങ്ങ ഇറച്ചി കഴിക്കുന്നതിന്. കാരണം നമ്മൾ ചിക്കനും ബീഫും കൊഞ്ചും ഒക്കെ കഴിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ഇറച്ചിയാണ് മുരിങ്ങ ഇറച്ചി. ഈ മുരിങ്ങ ഇറച്ചി പച്ചയ്ക്കും കഴിക്കാം. പച്ചയ്ക്കെന്ന് പറഞ്ഞാൽ അതിൽ നാരങ്ങ നീരുമൊക്കെ ചേർത്ത് വെളി രാജ്യങ്ങളിലൊക്കെ കഴിക്കുന്നതാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ കഴിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് മുരിങ്ങ ഇറച്ചി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഒരല്പം കടുകിടാം. ഈ മുരിങ്ങ ഇറച്ചിക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ 250 300 കിലോ ഉള്ള നാട്ടിൽ ഇത്രയും വില. അപ്പം കിട്ടാത്ത നാട്ടിൽ ഇതിന് എന്തായിരിക്കും വില? നമ്മുടെ നാട്ടിൽ നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ മാത്രമേ ഇത് ഉപയോഗിക്കത്തുള്ളായിരുന്നു. ഇപ്പം പക്ഷെ അതല്ല, പുറം നാട്ടിലോട്ട് ഇത് ശരിക്കും പോകുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതിന് വില കൂടി, കിട്ടാനും ഇല്ല ഈ സാധനം. അപ്പം നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ഇത് ഫ്രൈ ആയിട്ട് എടുത്താൽ നമുക്ക് ചോറിൻ്റെ കൂടെ പിന്നെ വേറെ സൈഡ് കറികൾ എന്തെങ്കിലും വേണ്ടി വരും. ഇത് ഒരു കുഴമ്പ് രൂപത്തിലെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അരപ്പ് മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഞാനൊരു കുഴമ്പ് രൂപത്തിലെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാളയും കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞതാണ്, അതൊന്നിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് അങ്ങനെ ഉള്ളി കുറച്ച് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് നീരൊഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കാം.
ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി ഇത് ഈ ഉള്ളി ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. സൈഡിലേക്ക് മാറ്റാന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചട്ടിയുടെ സൈഡിലേക്ക് തന്നെ ഒതുക്കി വെക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ ഒന്ന് ഒതുക്കി വെക്കാം. ഒതുക്കി വെച്ചതിന് ശേഷം നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കാം. അത് ആ ഗ്യാപ്പിലൊന്ന് ചെറുതായിട്ട്, അങ്ങനെ മൂക്കണമെന്നൊന്നുമില്ല, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, ആ ചൂടൊന്ന് തട്ടാൻ. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഉള്ളിയിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ മസാലപ്പൊടിയാണ്. മസാലക്കൂട്ട് മേടിച്ച് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത, അങ്ങനെ നല്ല പൊടിയായിട്ട് പൊടിച്ചെടുത്തിട്ടില്ല, ചെറിയ പീസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അങ്ങനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുള്ളു. തക്കാളി ഒത്തിരി ആവശ്യമുള്ളവർക്ക് തക്കാളി ഒന്നോ രണ്ടോ ഒക്കെ ഇടാം. എനിക്കൊരു തക്കാളിയുടെ ആവശ്യമുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ചിപ്പി ഇറച്ചിയാണ് നമ്മുടെ മെയിൻ സാധനം. അത് നമുക്ക് ഈ ഉണ്ടാക്കിയ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ പുഴുങ്ങിയ ഇറച്ചിയാണ്. പുഴുങ്ങിയെടുത്ത് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന ഇറച്ചിയാണ്. ഇനിയും ഒരുപക്ഷെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ചെറിയൊരു വെള്ളമയം വന്നിട്ടുണ്ട്. അറിയില്ല, എത്ര ഡ്രൈ ആക്കി എടുത്താലും ഇതിൻ്റെ ചെറിയ രീതിയിൽ ഇത് ഈ ജലാംശം കാണും. അതെന്തായാലും ഒരു ഗ്രേവി പോലെ ആയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ ചിപ്പി ഇറച്ചി അഥവാ മുരിങ്ങ ഇറച്ചി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.